പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഒരുമയുടെ, നന്മയുടെ, സ്നേഹത്തിൻ്റെ ആഘോഷമായ വിഷു കാട്ടിലും ആഘോഷിക്കുമ്പോൾ ഒരു കഥ കേൾക്കൂ. കാട്ടിലെ വിഷു. കാട്ടിലും വിഷു വന്നണഞ്ഞു. മൃഗങ്ങൾ ഒത്തൊരുമയോടെ വിഷു ആഘോഷിക്കാൻ തീരുമാനിച്ചു. ചിന്നപ്പനാന ഒരു വലിയ ചക്കയുമായിട്ടാണ് വന്നത്. ആനക്കൊമ്പൻ്റെ പുറത്തിരുന്ന മിങ്കൻ കുരങ്ങൻ്റെ കയ്യിൽ മൂന്നോ നാലോ വാഴക്കുലകളും ഉണ്ടായിരുന്നു. കാട്ടിൽ വിഷു സദ്യയുണ്ടാക്കുവാൻ ചക്കയും മാങ്ങയും ഞാൻ തന്നിടാം, മൂത്ത പഴക്കുല വേറെ നൽകാം, മിങ്കൻ്റെ തോട്ടത്തിലുണ്ടാക്കിയ കൊച്ചു കായക്കുല കൂടെ തരാം. മൃഗങ്ങൾക്ക് സന്തോഷമായി. അമ്പമ്പോ, ഒരു വലിയ തേനീച്ചക്കൂടുമായിട്ടാണല്ലോ വേരൻ കരടി വരുന്നത്. തേൻ മാത്രമല്ല, കിഴങ്ങുകളുമുണ്ട് അവൻ്റെ കയ്യിൽ. കൂട്ടുകാർ സന്തോഷത്തോടെ പറഞ്ഞു. സദ്യ മാത്രം പോരല്ലോ, കണിക്കൊന്ന പൂക്കളും വേണ്ടേ എന്ന് ചിന്തിച്ചപ്പോഴേക്കും കുലകുലയായി സ്വർണ്ണ നിറമുള്ള കണിക്കൊന്ന പൂക്കളുമായി അണ്ണാന്മാരും കുട്ടിക്കുരങ്ങന്മാരും ഓടിയെത്തി. പഴങ്ങളും പച്ചക്കറികളുമായി തത്തകളും കുരുവികളും പ്രാവുകളും വന്നു. ഇത്തവണ നമുക്ക് കാട്ടുമുത്തപ്പൻ കോവിലിനുള്ളിൽ വലിയൊരു വിഷുക്കണി ഒരുക്കാം. അവിടെ തന്നെ ഒരുമിച്ച് സദ്യയും നടത്താം, കരടിയപ്പൂപ്പൻ പറഞ്ഞു. എല്ലാവരും ഒന്നിച്ചു കണിയൊരുക്കി ഒന്നിച്ചു തന്നെ കണി കണ്ടിടാം. സന്തോഷം പങ്കിട്ട് സദ്യയൊരുക്കാം, ഒത്തൊരുമിച്ചു വിഷു ഘോഷിക്കാം. ഇന്ന് തന്നെ കണിയൊരുക്കി വെച്ച് സദ്യക്കുള്ള വിഭവങ്ങളും അടുപ്പിച്ചു വെച്ച് ഈ ചുറ്റുവട്ടത്ത് തന്നെ കിടന്നുറങ്ങാം. അതിരാവിലെ എഴുന്നേറ്റ് കണി കണ്ട ശേഷം വിഷുസദ്യ ഒരുക്കി വെച്ച് ഒരുമിച്ച് കഴിക്കാം. നമ്മൾ ഉറങ്ങിപ്പോയാലോ? ആരാണ് വിളിച്ചുണർത്തുക? അക്കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കണ്ട, അത് ഞാൻ ഏറ്റു, മൂങ്ങ മുത്തശ്ശി പറഞ്ഞു. എങ്കിൽ നമുക്ക് കിടക്കാം. അപ്പോഴേക്കും കാട്ടെരുമകൾ ഓടിയെത്തി പറഞ്ഞു, നാളെ രാവിലെ തന്നെ പായസം വയ്ക്കാനുള്ള പാല് ഞങ്ങൾ തന്നോളാം. പാല് തരാൻ ഞങ്ങളുമുണ്ടട്ടോ, പുള്ളിപ്പശു പറഞ്ഞു. എങ്കിൽ പഞ്ചസാര ഞങ്ങൾ എത്തിച്ചോളാം. കൊച്ചു ശബ്ദം കേട്ടു നോക്കിയപ്പോൾ ഉറുമ്പിൻ കൂട്ടത്തിൻ്റെ തലവൻ. അതുകേട്ട് വലിയ മൃഗങ്ങൾ ചിരിച്ചു. ഞങ്ങളെ നിസ്സാരന്മാരായി കരുതണ്ട, ആവശ്യത്തിനുള്ള പഞ്ചസാര നാളെ രാവിലെ എത്തിയിരിക്കും. കുഞ്ഞന്മാരുടെ വാക്കുകൾ കേട്ട് എല്ലാവരും സന്തോഷിച്ചു. ചെറുതും വലുതുമെന്ന ഭേദമില്ലാതെ കാട്ടിലെ ജീവികൾ സ്നേഹത്തോടെ ഒത്തുകൂടുമ്പോൾ വിഷു ഗംഭീരമാകും, മുത്തശ്ശിക്കുരങ്ങ് പറഞ്ഞു. മറ്റുള്ളവർ സന്തോഷത്തോടെ അത് അംഗീകരിച്ചു.